അനുവിനെ പുറത്താക്കി ജിഷിൻ തുടങ്ങിവെച്ച അടി വിവാദമായി മാറി. വീട്ടുകാർ അനുവിന് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്താണ് സംഭവം എല്ലാം പറയാം. ഡേ മുപ്പതിലെ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Bigg Boss Malayalam channel. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ കൂടി ചെയ്തേക്കണം. ആദ്യം തന്നെ പതിവ് പോലെ തന്നെ എല്ലാവരും മോർണിംഗ് സോങ് കേൾക്കുമ്പോഴാണ് എഴുന്നേൽക്കുന്നത്. എല്ലാവരും എഴുന്നേറ്റ് വരുന്നു. ഇന്നത്തെ മോർണിംഗ് സോങ് എന്ന് പറയുന്നത് ആരേ ഗോവിന്ദ ആലാരേ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിൻ്റെ മേളം താ, ആ പാട്ടാണ് പ്ലേ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം എല്ലാവരും കൂടിയിട്ട് നല്ല രീതിയിൽ സംസാരം കാര്യമൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കുത്തുവാക്കുകളും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. എന്നത്തെയും പോലെ തന്നെ അൺയൂഷ്വൽ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, സ്പെഷ്യലായിട്ടൊന്നും തന്നെ ഇല്ല. അതിനുശേഷം പൂക്കൾ വരുന്നു. എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് പോകുന്നു. ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ട് നല്ല മനോഹരമായ പൂ അത്തപ്പൂക്കളം തീർക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ലക്ഷ്മിയും നമ്മുടെ ജിഷിനും പതിവ് പോലെ തന്നെ വഴക്ക് തുടങ്ങി വയ്ക്കുകയാണ് ചെയ്യുന്നത്. വേറെ ഒന്നിനുമല്ല, ഇവിടെ കട്ട് ചെയ്ത് വെച്ചത് ഒന്നും നമ്മുടെ ജിഷിന് ഇഷ്ടമാകുന്നില്ല. അത് ലക്ഷ്മിയോട് പോയി പറയുകയാണ് ചെയ്യുന്നത്. അപ്പം ലക്ഷ്മി ചെയ്യുന്നതൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നാണ് ജിഷിൻ പറയുന്നത്. നമ്മൾ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല എന്നും പറയുന്നു. എന്നിട്ട് ജിഷിൻ പറയാണ്, നീ ഉണ്ടാക്കി വയ്ക്കുന്നതൊന്നും എനിക്ക് വേണ്ട, ഞാൻ കഴിക്കില്ലടി, എനിക്ക് വേണ്ടടി എന്നൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. നിൻ്റെ ദോശയും നിൻ്റെ കറിയും ഒന്നും എനിക്ക് വേണ്ട, ഞാൻ പറയുന്നൊന്നും നീ കേൾക്കുന്നില്ല, നീ അതായത് നിൻ്റെ മുന്നിൽ എൻ്റെ മുന്നിൽ റിക്വസ്റ്റ് ചെയ്യണം എന്ന് ചെയ്യണമെന്ന് പറയുന്നു, കേട്ടല്ലോ എന്ന് പറയുന്നു. അപ്പോൾ ലക്ഷ്മി ഇതിന് മറുപടിയായിട്ട് ലക്ഷ്മി പറയുകയാണ് ചെയ്യുന്നത്, അയ്യേ റിക്വസ്റ്റ് ചെയ്യണോ, കൊള്ളാം കൊള്ളാം എന്ന് പറയുന്നു. അപ്പോൾ ജിഷിൻ പറയാണ്, നീ ഉണ്ടാക്കുന്നത് ഒന്നും എനിക്ക് വേണ്ട. അപ്പോൾ ബുള്ളി ഗാങ് ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് ബുള്ളി ഗാങ് എന്നറിയാലോ, അപ്പാനി ഗാങ്ങും. അപ്പോൾ ബുള്ളി ഗാങ് ഇതൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറയാണ്, ബുള്ളി ഗാങ്, അയ്യേ ജിഷിന് രണ്ട് ദോശ വേണ്ടേ, എന്നാ അത് അതെന്ന് ഒരെണ്ണം എനിക്ക് വേണം തരണേ, ഒരെണ്ണം എനിക്ക് തരണേ എന്നൊക്കെ അവർ പറയാണ്. അവിടെ ഇരുന്ന് കളിയാക്കുകയാണ് ചെയ്യുന്നത് ഇത് കേട്ടിട്ട്. അപ്പോൾ ജിഷിൻ നേരെ അടുക്കളയിൽ നിന്ന് നേരെ കിച്ചൺ ഏരിയയിൽ നിന്ന് നേരെ ഇവർ ഇരിക്കുന്ന അടുത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. വന്നിട്ട് ഇവരോട് പറയാണ്, ഇത് ശരിയല്ല, ഇവൾ സ്വന്തം അധിക അധികാരമാണ് കാണിക്കുന്നത്. ഞാൻ എന്താണ് പറഞ്ഞത്, തലേന്ന് രാത്രി അരിഞ്ഞു കൂട്ടി വയ്ക്കണമെന്ന്. ഇത്ര നേരമായിട്ട് ഇവിടെ ഫുഡൊന്നും ആയിട്ടില്ല. ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവിടെ കാര്യങ്ങളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകുന്നില്ല എന്നാണ് പറയുന്നത്. ഇവള് സ്വന്തം റാണി ചമഞ്ഞ് അവിടെ നിൽക്കുവാണ്.
ഞാൻ പറഞ്ഞത് കേട്ട് അനുസരിച്ച് നിൽക്കണം എന്ന് പറ എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഇത് നിൻ്റെ വീടൊന്നുമല്ല കേട്ടോ എന്ന് പറയുന്നു. അപ്പം ലക്ഷ്മി, എന്തിനാ ഇങ്ങോട്ട് വന്നത്? ആളുകളെ കൂട്ടാനാണോ? ഒറ്റയ്ക്ക് വാ. അപ്പോൾ ധൈ ഒറ്റയ്ക്ക് വാ, ധൈര്യമില്ലേ ധൈര്യമില്ലേ ഒറ്റയ്ക്ക് വാ വരാൻ ധൈര്യമില്ലേ എന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പാനി, ആര്യൻ, അബി, അക്ബർ ഇവരെല്ലാവരും കൂടിയിട്ട് പറയാണ്, അയ്യോ നമ്മൾ വിളിച്ചാൽ പോലും വരില്ല വരില്ല ജിഷിൻ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ഒന്നും നമ്മൾ കൂടെ പോകില്ല, നമുക്ക് മതിയായി മതിയായി ഇരിക്കുവാണ്, നമുക്ക് മനസ്സിലായി, ഇനി വരത്തില്ല, പേടിക്കണ്ട കേട്ടോ എന്ന് പറയുകയാണ് ചെയ്യുന്നത്. പേടിക്കണ്ട എന്ന് പറയുന്നു. അപ്പോൾ ജിഷിൻ ജിഷിൻ വീണ്ടും അടുക്കളയ്ക്ക് നേരെ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജിഷിൻ അടുക്കളയിൽ പോയിട്ട് ജിഷിൻ പറയാണ്, എവിടെ ദോശ? ദോശയ്ക്ക് എരിവുള്ള കറി ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടെ ഒന്നും ഉണ്ടാക്കി ഉണ്ടാക്കുന്നില്ല, എരിവില്ല, പുളിയില്ല, ഉപ്പില്ല, ഒന്നുമില്ല എന്ന് പറയുന്നു. അതായത് ഇവൾ പറഞ്ഞ ഒന്നും കേൾക്കത്തുമില്ല. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കറി എവിടെ? അത് എനിക്ക് വേണം. അതായത് ഞാൻ ഉണ്ടാക്കി വെച്ച കറി എവിടെ? അതെനിക്ക് വേണമെന്ന് പറയുന്നു. ഇവള് മാറ്റി വെച്ചു, അപ്പോൾ ഇവള് മാറ്റി വെച്ചിരിക്കുകയാണ് എന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് കിച്ചണിലേക്ക് വരുന്നു. കിച്ചണിലേക്ക് വരുന്നു. ഫുഡൊക്കെ ഉണ്ടാക്കി, ഏകദേശം ഫുഡൊക്കെ ഉണ്ടാക്കി തുടങ്ങുകയാണ് ചെയ്യുന്നത്. ഇരുപത് ദോശ ചുട്ടു, ഇനി ഇരുപതെണ്ണം കൂടി ചുടാനുണ്ടെന്ന് പറയുന്നു. കുറച്ച് പേർക്കെങ്കിലും കൊടുക്ക് എന്ന് നവീൻ പറയുകയാണ് ചെയ്യുന്നത്. അപ്പം ലക്ഷ്മി, ഇല്ലില്ല, മൊത്തം ഉണ്ടാക്കിയിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ എന്ന് പറയുന്നു. രണ്ടെണ്ണത്തിൽ കൂടുതൽ കഴിച്ച് കഴിച്ചു വരുന്നവർക്ക് എന്ത് ചെയ്യും? പതിയെ പതിയെ എല്ലാവരും കൊടുത്തു തുടങ്ങുന്നു. അങ്ങനെ എല്ലാവർക്കും പതിയെ പതിയെ എല്ലാം കൊടുത്തു തുടങ്ങുകയാണ് ചെയ്യുന്നത്. വീണ്ടും മൂന്നാമത് ദോശ ചോദിച്ചിട്ട് വരികയാണ് ചെയ്യുന്നത്. അയ്യോ അയ്യോ, മൂന്നാമത് ദോശയില്ല, രണ്ടെണ്ണമേ ഉള്ളൂ, മൂന്നാമത് ദോശയില്ല എന്ന് പറയുന്നു. ആര്? അനു. ഇവിടുന്ന് മുതലാണ് പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പറയാണ്, ഇന്നാളെ മൂന്നെണ്ണം പറഞ്ഞ് തന്നതോ, അപ്പോൾ ഇന്നാളെ മൂന്നെണ്ണം എന്ന് പറഞ്ഞ് തന്നതോ? അപ്പം അനു, അയ്യോ അങ്ങനെ പറ്റില്ല, ഇവിടെ എല്ലാവരും കഴിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിലേ മൂന്നാമത് ദോശ ദോശ തരാൻ പറ്റത്തുള്ളൂ. പിന്നെ അങ്ങനെ വഴക്ക് തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പം അനു, ഇവർക്ക് ദോശ കൊടുക്കുന്നില്ല, ദോശയില്ല എന്ന് പറയുന്നു. അപ്പം ലക്ഷ്മി, തിങ്കളാഴ്ച ആയതല്ലേ ഉള്ളൂ, ഇനി അടുത്ത ഞായറാഴ്ച വരെ ഒപ്പിക്കാനുള്ളതാണ്. ഈ പറയുന്ന പോലെ നമുക്ക് തര തരുന്ന ഇത് വെച്ച് കഴിക്കണം, അതായത് നമ്മൾ തരുന്നത് വെച്ച് കഴിക്കണം, അല്ലാതെ വേറെ ഒരു നിവൃത്തിയും ഇല്ല. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറ അതായത് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറ്റുന്ന പോലെ ഉണ്ടാക്കി തരാം എന്ന് പറയുന്നു. അപ്പം അനു, ഇതിൻ്റെ ഇടയിൽ അനു പറയാണ്, ഞാൻ മൂന്ന് ദോശ തന്നെ തന്നിട്ടുണ്ട്, അതെല്ലാവർക്കും രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടും ഉണ്ട് എന്ന് പറയുന്നു. ബാക്കി വരുമ്പോഴാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുന്നു. അല്ലാതെ എപ്പോഴും മൂന്നെണ്ണം തരാൻ പറ്റുമോ എന്ന് അനു ചോദിക്കുകയാണ്. അപ്പോൾ പഴയതുപോലെ നമുക്ക് പോയേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ വന്നതിന് ശേഷമാണ് മൂന്നെണ്ണം മൂന്നെണ്ണം വീതം കൊടുക്കാൻ തുടങ്ങിയതെന്ന് പറയുന്നു. അപ്പോൾ ഇത് കേട്ടിട്ട് ബിന്നി റിയാക്ട് ചെയ്യാണ്. ബിന്നി, എടി നീ വന്നതിന് ശേഷമൊന്നും അല്ല കേട്ടോ, അതിന് മുമ്പ് അങ്ങനെയാണ് അങ്ങനെ തന്നെയാണ് കൊടുത്ത് കൊടുത്ത് കൊടുക്കേണ്ടത് കൊടുത്തിരുന്നത്. ഓ നീ വന്നിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല, നീ വരുന്നതിന് മുമ്പ് ഇതുണ്ടായിരുന്നു, നീ വന്നിട്ട് വന്നിട്ടൊന്നുമല്ല പ്രത്യേകിച്ച് ഇത് ഉണ്ടായതെന്ന് പറയുന്നു. അപ്പം അപ്പോൾ അനു എന്തിന് അതിന് ശേഷം ഒന്നുമില്ല, അത് അതിന് അതിൻ്റെ പേരിൽ പിന്നെ പൊരിഞ്ഞ വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടൻ വഴക്കാണ് നടക്കുന്നത്. അപ്പോൾ നെവിൻ നെവിൻ വന്നിട്ട് പറയാണ്, നെവിൻ ക്യാപ്റ്റനാണല്ലോ, അപ്പോൾ നെവിൻ ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയാണ്, അനുമോൾ ഇനി കിച്ചൺ ടീമിൽ വേണ്ട, ഇവിടെ ഇവിടെയുള്ളവർ ആരും പട്ടികളല്ല, അനുമോൾ അനുമോളുടെയും ലക്ഷ്മിയുടെയും മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കണ്ട നിൽക്കാനായിട്ട് എന്ന് പറയുന്നു. അപ്പോൾ അനുമോള് അനുമോളെ ഞാൻ ടോയ്ലറ്റിലേക്ക് ആക്കുന്നു, അതായത് കിച്ചൺ ടീമിൽ നിന്ന് ടോയ്ലറ്റിലേക്ക് ടോയ്ലറ്റ് ടീമിലേക്ക് ആക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അനു പറയാണ്, ഞാൻ പോകുന്നില്ല ടോയ്ലറ്റിലേക്ക്. അപ്പോൾ നെവിൻ പറയാണ്, Shaithya you you have a the captain of the toilet, കേട്ടല്ലോ, ഇവളെ ഇവളെ വിളിച്ച് കൊണ്ടുപോ, ഇവള് ഇവള് ഇനി അവിടെയാണ്, അപ്പോൾ അങ്ങോട്ട് വിളിച്ച് കൊണ്ടുപോകുമെന്ന് പറയുന്നു. ഇവൾക്ക് ഇനി അവിടെയാണ് എന്ന് പറയുന്നു, അവള് ഇവളിനി അവിടെയാണ്. അപ്പം നെവിൻ നെവിൻ പറയാണ്, അപ്പോൾ ജിഷിൻ നിങ്ങളൊന്ന് ചാടാതെ നിൽക്ക് മനുഷ്യ, നിങ്ങൾ പറഞ്ഞാൽ പറഞ്ഞാൽ കേൾക്ക് കേൾക്കും കേൾക്ക് എന്ന് നിങ്ങൾ പറഞ്ഞത് കേൾക്ക് എന്ന് പറയുന്നു. അങ്ങനെ ജിഷിനും അതുപോലെ അക്ബറും കൂടി വഴക്കുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ജിഷിനും നെവിനും തമ്മിൽ വഴക്കുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ജിഷിനും ലക്ഷ്മിയും തമ്മിൽ വീണ്ടും വഴക്കുണ്ടാകുന്നുണ്ട്. അങ്ങനെ വഴക്കുകളുടെ ഒരു സംസ്ഥാന സമ്മേളനം എന്നൊക്കെ പറയില്ല, അതാണ് രാവിലെ നടന്നത്. അതിനുശേഷം അനു ഇങ്ങനെ ദോ അപ്പം അനു ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇങ്ങനെ ദോശയുടെ കേസിൽ ഞാൻ പോകൂല പോകൂല, കാരണം ക്യാപ്റ്റൻ പറയുമ്പോൾ ഓരോ ദിവസം ഞാൻ പോകൂല, ഓരോ ദിവസം എവിടേക്ക് ഞാൻ പോകൂല എന്ന് പറയുന്നു. അപ്പം നെവിൻ അങ്ങനെ പാത്രം വെച്ചിട്ട് കൈ കൊട്ടിയിട്ട്, അതായത് പാത്രം വെച്ച് കൊട്ടുന്നു. മീറ്റിംഗ് ഉണ്ട് മീറ്റിംഗ് ഉണ്ട്, കിച്ചണിനകത്ത് എല്ലാവരും ഓടി വാ, ഇവളെ ഞാൻ പിരിച്ചു വിട്ടിരിക്കുന്നു, ഇവൾ ഇനി കിച്ചണിലും വേണ്ട വെസലിനും വേണ്ട എന്ന് പറയുന്നു. ഇവിടെ ആരും പട്ടികളല്ല, ഇവൾ പോയി ടോയ്ലറ്റിൽ കിടന്ന് പണിയെടുക്കട്ടെ എന്ന് പറഞ്ഞ് പറയുകയാണ് ചെയ്യുന്നത്. അതിന് അതിൻ്റെ പേരിൽ കുറേ നേരത്തെ വഴക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഇതാണ് രാവിലെ മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെയുള്ള ലൈവിനകത്ത് നടന്ന സംഭവവികാസങ്ങൾ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ പണിപ്പുര ടാസ്കിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, അതായിരിക്കും ഇനി അടുത്തായിട്ട് വരാൻ പോവുക. അപ്പോൾ അത് വരട്ടെ, അതിൻ്റെ പ്രൊമോ വരട്ടെ, അതിൻ്റെ അപ്ഡേ വിശേഷങ്ങളായിട്ട് വരാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും tata, bye bye and see you.